ലൈഫ് 2020 പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയാക്കിയ 62 വീടുകളുടെ താക്കോൽദാനം നവംബർ 25-ന്. ചടങ്ങ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പദ്ധതി നിർവഹണത്തിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച വിഇഒ പ്രിൻഷാദ് പി വൈയെ വേദിയിൽ ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ 62 വീടുകളുടെ താക്കോൽദാനവും 2024-25 സാമ്പത്തിക വർഷത്തെ വീടുകളുടെ പ്രഖ്യാപനവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. എംഎൽഎ മോൻസ് ജോസഫ് ചടങ്ങിൽ അധ്യക്ഷനാകും. പദ്ധതി നിർവഹണത്തിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച വിഇഒ പ്രിൻഷാദ് പി വൈയെ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ ആദരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പദ്ധതി പ്രകാരം 216 വീടുകളാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. 216 അർഹതപ്പെട്ട ആളുകൾ 216. അതിൽ 63 വീട് പൂർത്തീകരിക്കുകയും 17 വീട് എഗ്രിമെന്റ് വയ്ക്കുകയും ബാലൻസ് വരുന്ന 80 വീട് ഈ വർഷം പൂർത്തീകരിക്കാൻ അതിനുള്ള ഫണ്ട് പ്ലാൻ ഫണ്ടിൽ നിന്ന് 53 ലക്ഷം രൂപയും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഒരു വീടിന് 1 ലക്ഷം രൂപയും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം ഈ 63 വീട് പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് 50 ലക്ഷം രൂപ ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം 23-24-ലെ സാമ്പത്തിക വർഷത്തിൽപ്പെടുത്തി 10 ലക്ഷം രൂപയും ലഭിക്കുകയുണ്ടായി. ബാക്കി ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം എടുത്താണ് നമ്മൾ 62 ഭവനത്തിന്റെയും പണി പൂർത്തീകരിച്ച് അതിന്റെ താക്കോൽദാനമാണ് നാളെ നടക്കുന്നത്.
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ട്രെയിനിംഗ് പൂർത്തിയാക്കിയ അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും. കടുത്തുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, മെമ്പർമാരായ അജികുമാർ, ജോയ് നടുവിലേടം തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.